കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജാലങ്കാരം 4 മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. ശ്രീകോവിലിനകത്തതാ നെയ്വിളക്കുകളെല്ലാം നല്ല പോലെ നല്ല ശോഭയോടുകൂടി തെളിഞ്ഞു കത്തണുണ്ട്. ആ നെയ്വിളക്കിൻ്റെ തെളിച്ചത്തിൽ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ പുഞ്ചിരിക്കൽ കൂടുതൽ ഭംഗിയുള്ളതായിട്ട് നമുക്ക് തോന്നും. പൊന്നുണ്ണിക്കണ്ണൻ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്തൊരു സ്വർണ്ണ തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. കയ്യിന്മേൽ 2 തിലകങ്ങൾ ചാർത്തിയിട്ടുണ്ട്. കയ്യിൻ്റെ മുകളിലും തോളിലും കയ്യിൻ്റെ നടുക്കായിട്ടും 2 കയ്യുമ്പിലും തിലകം ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു പച്ച പട്ട് ഞൊറിഞ്ഞെടുത്തിരിക്കണം. കയ്യിൽ ഓടക്കുഴലും പിടിച്ചിട്ടുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 2 തിരുമുടിമാലകൾ, 2 വലിയ വനമാലകൾ ചാർത്തിയിരിക്കുന്നു. കണ്ണനെ കൂടുതൽ തിലകങ്ങൾ ചാർത്തിയതുകൊണ്ട് കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട് എന്ന്. ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി ഇന്ന് ചാർജ് എടുത്തിട്ട് 5 ദിവസമായിട്ടുള്ളൂ. മേൽശാന്തി ആ ഭഗവാനെ അണിയിച്ചൊരുക്കിയത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ആ നട തുറന്ന സമയത്ത് ഈ രൂപം കണ്ട ഭക്തന്മാരെല്ലാവരും കൺകുളിർക്കെ ഭഗവാനെ കണ്ട് ആ ഭഗവാന്റെ കാൽക്കൽ വീണ് നമസ്കരിക്കണു, പ്രാർത്ഥിക്കണു. ഭഗവാൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണം. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ രൂപം പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് പച്ചപ്പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലുമുണ്ട്. സർവാഭരണ വിഭൂഷിതമായി സ്വർണ്ണ കിരീടം ചാർത്തിയിട്ടുണ്ട്, തിരുമുടിമാല ചാർത്തിയിട്ടുണ്ട്, വനമാല ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ നിൽക്കണ ആ സച്ചിദാനന്ദക്കട്ടയെ നമുക്ക് നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ച് നേരം സംവദിച്ച് ആ കണ്ണനെ ഒന്ന് എടുത്ത് താലോലിച്ചൊരു മുത്തം കൊടുത്ത് ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. ആ സ്നേഹത്തോടു കൂടി ആ കണ്ണനെ വിളിച്ചോളൂ. കണ്ണൻ ആ വിളി കേൾക്കും. ആ വിളി കേട്ട് കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി വരും. നാരായണ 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 നാരായണ. യാതൊരു സങ്കോചവും കൂടാതെ ആ കൃഷ്ണനിലെല്ലാം അർപ്പിച്ച് സ്നേഹത്തോടു കൂടി വിളിച്ചോളൂ കേട്ടോ. കണ്ണൻ നമ്മുടെ ഒപ്പം ഉണ്ടാവും.
കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. എല്ലാവരും ഈ നാമത്രയ മന്ത്രം ജപിച്ചോളൂ. കലികാലത്ത് തന്റെ ഭക്തന്മാർക്ക് ജപിക്കുവാൻ വേണ്ടി ഭഗവാൻ ഉപദേശിച്ച് ഋഷീശ്വരന്മാർ തയ്യാറാക്കിയ നാമത്രയ മന്ത്രമാണിത്. എല്ലാവരും അത് ജപിച്ചോളൂ. ആർക്കും ജപിക്കാം, എപ്പോഴും ജപിക്കാം. ആയുരാരോഗ്യ സൗഖ്യം, സർവ ഐശ്വര്യ സമൃദ്ധി, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് എന്നിവ ഉണ്ടാവും. ഈ മന്ത്രം നിത്യവും ഉപാസിക്കുന്നത് അത്യുത്തമമാണ്. എല്ലാവരും ജപിച്ചോളൂ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.